ആ കാണുന്ന മലയാണ് നമുക്ക് നടന്ന് കയറാനുള്ളത്. നമ്മൾ ഫുഡ് ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ ഇന്ന് ഒരു യാത്രക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇന്ന് നമ്മളുള്ളത് മലപ്പുറത്താണ്. മലപ്പുറത്ത് നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാലമായിട്ട് വീട്ടിലിരിക്കുക, കാര്യമായ യാത്ര ഒന്നും ചെയ്യാൻ പറ്റാതെ വർക്കും കാര്യങ്ങളൊക്കെ വീട്ടിലായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. എന്ന് മാറിയിട്ട് പിന്നെ കുറേ കാലമായിട്ട് നമ്മൾ സുഹൃത്തുക്കൾ പ്ലാൻ ചെയ്തിരുന്ന ഒരു പരിപാടിയിലേക്കാണ് ഇന്ന് പോകുന്നത്. അതായത് നമ്മളെ അടുത്തുള്ള പിന്നെ അതായത് കൊണ്ടോട്ടി അടുത്തുള്ള അരിമ്പ്രയിലുള്ള Arimbra Mala കയറാൻ, നടന്ന് കയറാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പൊ ഇന്ന് കുറെ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്.
അതിരാവിലെയുള്ള യാത്ര എന്ത് രസമല്ലേ, കോടമഞ്ഞൊക്കെ ഇങ്ങനെ കയറി നിൽക്കുന്നത് കണ്ട.
ഇപ്പൊ നമ്മള് മലപ്പുറത്ത് നിന്ന് നമ്മുടെ യാത്ര തുടങ്ങി. യാത്ര ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. നമ്മളെ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഈ travel and nature എന്നുള്ള നമ്മുടെ ചാനലിലൂടെ നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തീം എന്ന് പറഞ്ഞാല്, നമ്മളിപ്പോ ദൂരങ്ങളിലൊക്കെ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണും, ആസ്വദിക്കും. ഊട്ടി മൂന്നാറൊക്കെയാണ് നമ്മുടെ എപ്പോഴും നമ്മുടെ നാവിൽ വരുന്നുള്ള നമ്മളെ ഏറ്റവും എക്സ്പ്ലോർ ചെയ്യുന്ന യാത്രാ സ്ഥലങ്ങൾ. അത് നമുക്ക് പോകുന്ന നല്ല കാര്യം തന്നെ. പക്ഷെ അതിലപ്പുറം നമ്മൾ നമ്മുടെ നാടിനടുത്തുള്ള, നമുക്ക് എത്തിപ്പെടാവുന്നിടത്തുള്ള, അതായത് നമ്മുടെ നാടിനടുത്തുള്ള ഇത്തരം സ്ഥലങ്ങൾ കാണുക, അത് ആസ്വദിക്കുക. നമ്മളിപ്പോ സംഭവം ഒരു നമ്മളിപ്പോ ദൂരത്തേക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഒരുപാട് സമയം വേണം, ഒരുപാട് പ്ലാനിങ് വേണം, ഒരുപാട് ചെലവുണ്ടാവും. അപ്പൊ അതിനൊക്കെ പകരം നമ്മുടെ ജോലിയിലുള്ള ഒഴിവ് കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ ചെറിയ സമയം, ഇപ്പൊ നമുക്കൊരു ഞായറാഴ്ച ഒഴിവ് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ കുറഞ്ഞ സമയം ഒഴിഞ്ഞ് കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഇത്ര സ്ഥലങ്ങൾ പോയി വരാൻ പറ്റും. നമ്മൾ കുറച്ച് സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ കൂട്ടിയിട്ട് നമുക്ക് സിമ്പിളായി പോയി വരാൻ പറ്റുന്ന സ്ഥലങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും travel and നേച്ചറിലൂടെ നമ്മളൊരു ടീമായിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോഴിക്കോട് കൊണ്ടോട്ടി കോഴിക്കോട് റൂട്ടിലാണ് ഉള്ളത്. അപ്പോൾ കൊണ്ടോട്ടി കോഴിക്കോട് റൂട്ടിൽ നിന്ന് നമ്മൾ മുസ്ലിയാരങ്ങാടി എത്തിയിട്ടുണ്ട്. മുസ്ലിയാരങ്ങാടിയിൽ നിന്ന് നമ്മൾ അരിമ്പ്രയിലേക്ക്, അരിമ്പ്ര എന്ന മനോഹരമായ ഗ്രാമത്തിലേക്കുള്ള യാത്രയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിമ്പ്രയുടെ മനോഹാരിതയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്ന് കയറാൻ ഉദ്ദേശിക്കുന്ന, നടന്ന് കയറാൻ ഉദ്ദേശിക്കുന്ന, എക്സ്പ്ലോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അരിമ്പ്രമലയാണ് ആ കാണുന്നത്. ഇത് നമ്മളെ അരിമ്പ്ര ഗ്രാമം. അരിമ്പ്രമലയുടെ തായ്വാരത്തുള്ള അരിമ്പ്ര ഗ്രാമത്തിൻ്റെ എല്ലാ സൗന്ദര്യവും വിളിച്ചോതുന്ന പാടശേഖരം, അതിൻ്റെ അപ്പുറത്ത് കവുങ്ങും തോട്ടം, കൃഷി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പാടത്തുനിന്ന് നെല്ല് പറിക്കണ മെഷീനാണ്.
അരിമ്പ്ര എന്നുള്ളത് ഇപ്പോഴും ആ ഗ്രാമഭംഗിയുടെ തനിമ അതുപോലെ നിലനിൽക്കുന്നൊരു സ്ഥലമാണ്. കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
മല കയറുന്നതിന് വരുമ്പോൾ നമ്മൾ കുറച്ച് ഫുഡ് പരിപാടികളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ആദ്യം നമ്മൾ നടത്തുന്നത്. കടയിൽ നിന്ന് നമ്മൾ 3 കോഴികളെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്നുള്ളത് ചിക്കൻ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ അറുത്തിട്ട് ചിക്കനിലേക്ക് നമ്മളെ മസാലകളൊക്കെ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. Arimbra Mala യുടെ തായ്വാരത്തുള്ള നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ കയറിയിട്ട് അവിടെ നിന്നാണ് നമ്മളിത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. ചിക്കനും മസാലയും കാര്യങ്ങളൊക്കെ മിക്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ നല്ല ഫുഡിങ് എക്സ്പേർട്സുകളുണ്ട്.
അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. യാത്ര ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു ഒഴിഞ്ഞ പറമ്പിലൂടെ ഇങ്ങനെ കയറി തുടങ്ങുകയാണ്. മല കയറൽ തുടങ്ങിയിട്ടില്ല, അതിൻ്റെ മുന്നേ ഉള്ള പറമ്പിൽ കൂടെയുള്ള നടത്തത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കുറേ നമ്മളെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ടുണ്ട്. നമ്മൾ മേലെ നിന്നുണ്ടാക്കാനുള്ള ഫുഡൊക്കെ സെറ്റ് ചെയ്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്.
നാട്ടിൻപുറത്തെ ചെറിയ ഫുട്ബോൾ ഗ്രൗണ്ടാണെന്നാണ് തോന്നുന്നത്. ചെറിയ പോസ്റ്റാണല്ലോ. നമ്മൾ മല കയറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പുറത്തുനിന്ന് താഴത്തുനിന്ന് നമ്മൾ ആ പാടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് വലിയ മല, അതിൻ്റെ ചുറ്റും വലിയ കാടുകളായിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷെ നമ്മളിങ്ങനെ ഉള്ളിലൂടെ ഇങ്ങനെ വരുമ്പോൾ വലിയൊരു കാടിൻ്റെ ഒരു ഫീലിംഗ് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ ക്യാനിലാക്കിയിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. മുകളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊന്നും കിട്ടൂലല്ലോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് അത്രയും നടന്ന് കയറാനുണ്ട്, ഒരുപാട് കയറാനുണ്ട്. എന്നാണെങ്കിലും അത്യാവശ്യം വെയിലുള്ള ദിവസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞാൽ 2-3-4 ദിവസം മുന്നൊക്കെ ആയിട്ട്. ഇന്ന് മഴയില്ല, നല്ല വെയിലാണ്. കുറച്ചും കയറി കഴിഞ്ഞ ഉടനെ കണ്ടൊരു സാധനമാണ് ഈ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ. ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അതിലൊക്കെ റൂട്ട് അറിയുന്ന നമ്മളെ നാട്ടുകാരായിട്ടുള്ള സുഹൃത്തുക്കൾ തന്നെ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ പണ്ട് ഇതിലൂടെ മേലോട്ട് റോഡുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അവിടെയൊക്കെ മരമൊക്കെ വീണ് തടസ്സം വന്നിട്ടുണ്ട്. വലിയ ചേരാട്ടിനെ കണ്ടില്ലേ, നമ്മൾ ചേരാട്ടാന്നാ പറയല്. ഓരോരോ നാട്ടിൽ ഓരോ ഇതേക്കരെ തേരട്ടാന്നോ അങ്ങനെ എന്തെല്ലോ പറയലുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഏകദേശം കുഴങ്ങി തുടങ്ങി. ഞാൻ പറഞ്ഞല്ലോ നല്ല വെയിലുണ്ട്. ഓ, അത് കണ്ട അത്രയും ദൂരെ നമ്മളിപ്പോൾ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു പാറുണ്ട്. നമ്മളിവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്നത്.
വഴികൾ കുറച്ചുകൂടെ ടൈറ്റാവാൻ തുടങ്ങി കേട്ടോ. അതായത് കുറച്ചുകൂടെ മരങ്ങളും കാര്യങ്ങളും പുല്ലൊക്കെ കെട്ടി അതിൻ്റെ അടിയിലൂടെ പോകേണ്ട ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഇങ്ങനെ കയറുമ്പോൾ നല്ല സുഖം. അതിൻ്റെ അടിയിൽ റബ്ബർ കാടൊക്കെ കിട്ടിയതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ലാതെ ഇങ്ങനെ കയറി വന്നിരുന്നു. അങ്ങനെ ബ്ലോക്കായി വഴിയൊക്കെ ഇങ്ങനെ വെട്ടി തെളിച്ചിട്ട് വേണം പോവാൻ. കമ്പൊക്കെ കെട്ടി ചെറുതായിട്ട് മുറിയാവലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വെയിലും കയ്യിൽ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കയറ്റാണ്. അപ്പോൾ ഏകദേശം മുകളിലെത്താറായിട്ടുണ്ടെന്നുള്ളതാണ് സുഹൃത്തുക്കളൊക്കെ പറയുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം മലയുടെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓ മുകളിൽ നിന്നുള്ള വ്യൂ കണ്ടില്ലേ, എന്ത് രസമാണല്ലേ. അരിമ്പ്രമലയുടെ ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 90% മുകളിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് എന്തൊക്കെയോ ബാരിക്കേഡും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ പിന്നെ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഇവിടുന്ന് തന്നെയുള്ളൊരു വ്യൂ കണ്ടില്ലേ, ഭയങ്കര രസമാണ് കേട്ടോ. ഫുൾ വ്യൂസ് എന്ന് പറഞ്ഞാൽ കുറേ പർവ്വതങ്ങൾ തന്നെയാണ്, മലകൾ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്ന മല കണ്ടില്ലേ, അതിൻ്റെ അവിടുന്ന് നോക്കി കഴിഞ്ഞാൽ എയർപോർട്ട് വളരെ നന്നായിട്ട് കാണാൻ കഴിയും. അപ്പം നമ്മൾ ഇവിടെ ഒരു സ്ഥലത്ത് തൽക്കാലം ഇരുന്നിട്ട് നമ്മളടുത്ത ഗ്രില്ല് പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഗ്രില്ലിലേക്ക് ആദ്യം ചാർക്കോളൊന്ന് കത്തിച്ച് സെറ്റാക്കണം. ആദ്യം കുറച്ച് വിറകൊക്കെ കൂട്ടിയിട്ടിട്ട് അതിൽ ചാർക്കോൾ ഇട്ടിട്ട് ചാർക്കോൾ കത്തിക്കാനുള്ള പരിപാടിയാണ്. രാവിലെ ചെറുതായിട്ട് ഭക്ഷണം കഴിച്ച് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇത്രയും മല കയറി എല്ലാവരും നല്ല വിശപ്പുണ്ട്, കാര്യങ്ങളുണ്ട്, വെയിലും ഒക്കെ പാടായിട്ട്. ഏതായാലും ഇവിടെ നല്ലൊരു തണലൊക്കെ കിട്ടിയാണ്. അപ്പോൾ നമ്മളെ ഫുഡിങ് പരിപാടി തുടങ്ങി. അൻപ്രമലേൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്കുള്ള വ്യൂ ആണ് കേട്ടോ അത്. വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മൾ ചാർക്കോളൊക്കെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്.
അടുത്തത് നമ്മൾ ചിക്കൻ ഇടാൻ പോവുകയാണ്. നമ്മൾ താഴത്തൊരു കടയിൽ നിന്ന് 3 കോഴി നേരത്തെ കാണിച്ച പോലെ മസാലയൊക്കെ പുരട്ടി കയ്യിൽ പിടിച്ച് കൊടുന്നായിരുന്നു. അപ്പോൾ നമ്മളെ Cooking നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായി Cooking അറിയുന്നവരുണ്ട്, എന്നാൽ കുക്കിങ്ങിനെ പറ്റി യാതൊരു ധാരണ ഇല്ലാത്തവരുണ്ട് നമ്മളെ കൂട്ടത്തിൽ. ഓരോരുത്തർ അവനവനക്ക് കഴിയുന്ന അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നു. ചിക്കൻ അൽഫാമിൻ്റെ കൂടെ നമ്മൾ കഴിക്കാൻ കുറച്ച് ബ്രെഡും കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ കനൽമ വെച്ച് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മളെ ഫുഡ് ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. നമ്മളിത് ഇവിടുന്ന് കുക്ക് ചെയ്തോടത്തുനിന്ന് എടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. കുറച്ച് സലാഡൊക്കെ വെട്ടിയിട്ട് നമ്മളാ ഒരു പഴയ ഹോസ്റ്റൽ ജീവിതത്തെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ എല്ലാവരും ഇലയൊക്കെ വിരിച്ച് കൂട്ടം കൂട്ടമായിട്ട് തീറ്റ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യമായിട്ടും ഒന്നിച്ച് തിന്നുമ്പോൾ നമ്മൾ കൂടെ ഇരുന്ന് ഒരേ പ്ലേറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഒരേ വട്ടം നിന്ന് തിന്നുമ്പോൾ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല അനുഭവങ്ങളും ഒരുപാട് ഓർമ്മകളൊക്കെ അയവിറക്കി ഒരുപാട് നേരം അവിടെ ഇരുന്ന് ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ തിരിച്ച് മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് പഴയ കാലത്തെ ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കി മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. തീർത്തും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒരുപാട് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അങ്ങനെ പഠിപ്പിക്കുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് പേര് ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു റീഫ്രഷ്നെസ് ആയിരുന്നു ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു കൂടിച്ചേരലും അതൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. മേലിന്ന് മലേൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ഇറങ്ങാൻ വളരെ സുഖമുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ വളരെ മനോഹരമായൊരു അനുഭവമായിരുന്നു, വളരെ നല്ലൊരു യാത്രയായിരുന്നു. ഇതുപോലുള്ള യാത്രകൾ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ട്, ഇതുപോലുള്ള വിശേഷങ്ങളുമായിട്ട്, വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുമെന്ന പ്രതീക്ഷയോടെ.